ഹായ് ഹലോ നമസ്കാരം. Sajeena Vlogsിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഈ ചാനലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതല്ല ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നത് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ്. അത് വേറെ ആരുടെയല്ല, കൺ സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി ഒരു ഒമ്പതര പത്ത് മണി ഞങ്ങണ്ട് ആവാറായപ്പം രേണുസുധി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഒരു ലിങ്ക് എനിക്ക് അയച്ചു തന്നിട്ട് ചേച്ചി ഇവളുടെ പേരെന്തുവാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അവളുടെ പേരൊന്നും എനിക്കറിയത്തില്ല, അവള് സ്വയം പൊങ്ങി ചാനലാന്ന് പറഞ്ഞു അവളുടേത്. അന്നേരം ഞാൻ എന്തൊരു കാര്യം എന്ന് വെച്ചാൽ പറഞ്ഞു അവളൊരു വീഡിയോ ഇങ്ങനെ ഇട്ടിരിക്കുന്ന ചേച്ചി, എൻ്റെ ആ തുടക്കം മറ്റേ ചേച്ചി കണ്ടിട്ട് പറഞ്ഞെന്ന് നിന്നെ ബോഡി ഷേമിങ് അങ്ങോട്ടൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ആ ലിങ്ക് എനിക്ക് അയച്ചു തന്നു. ലിങ്ക് ഞാൻ നോക്കി. അപ്പോൾ ഇവിടെ നിന്നിട്ട് രണ്ട് വീഡിയോ പേഴ്സണലി രണ്ട് വീഡിയോ എനിക്ക് അയച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് അത് അവൾ സ്റ്റോറി ഇട്ട്, രേണുസുധി സ്റ്റോറി പോലും നോക്കിയിരുന്ന് ക്യാച്ച് ചെയ്ത് പിന്നെ കണ്ടന്റ് ഉണ്ടാക്കുന്ന ചേച്ചിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ലായിരുന്നു. എസ് പി മനസ്സിലായി കാണുമല്ലോ, സ്വയം പൊങ്ങി ബ്ലോഗ്സ്. അപ്പൊ ഇന്നലെ ചേർത്തലയിൽ രേണുവിനൊരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു, ബ്യൂട്ടി പാർലറിന്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അപ്പൊ ചേച്ചി അവിടെ പോയി. പോയതെങ്ങനാണ്? ആളറിയാതിരിക്കാൻ വേണ്ടി മാസ്കൊക്കെ വെച്ചിട്ടാണ് പോയിരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ചേച്ചിക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാൻ ആധികാരികമായിട്ട് പറയാനുള്ളത് നമുക്ക് കേട്ട് നോക്കാം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ആദ്യമായിട്ട് രേണു സുധിയെ കാണാൻ ഒരു അവസരം കിട്ടി. ആ ഒരു അവസരം പാഴാക്കിയില്ല. കാരണം നമ്മുടെ സ്വന്തം ചേർത്തലയിലെ ഒരു ബ്യൂട്ടി പാർലറിന്റെ ബ്യൂട്ടി മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ ഉദ്ഘാടനത്തിന് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇത്രയും അടുത്ത് വരുമ്പോഴത്തേക്കും പോയില്ലെങ്കിൽ അത് മോശമല്ലേ? കാരണം ഇത്രത്തോളം ഒരു വൈറലായിട്ടുള്ള ആളാണ് രേണു സുധി. അങ്ങനെ നേരിൽ പോയി കണ്ടു, നന്നായിട്ട് കണ്ടു, കുറേയധികം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. എന്തായാലും ഞാൻ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്താം. എന്തായാലും എന്താ പറയാ, സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന താരത്തെ നേരിൽ കണ്ട ആ ഒരു എക്സൈറ്റ്മെന്റ് ഇതുവരെ മാറിയിട്ടില്ല. കാരണം നമ്മൾ ഈ കാണുന്ന രേണു സുധി ഒന്നുമല്ല, നേരിട്ട് കാണുമ്പോൾ ആളൊരു ഇച്ചിരിയേ ഉള്ളൂ. ബോഡി ഷേമിങ് അല്ല കേട്ടോ, ആൾക്ക് പൊക്കവും കുറവാണ്, വണ്ണമൊക്കെ കുറവാണ്, ആകെ ഒരു ഇച്ചിരിയേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അത് ശരിയാ, അത് ബോഡി ഷേമിംഗ് ഒന്നും അല്ല കേട്ടോ. എടുത്ത് ചേച്ചി നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആളൊരു ഇത്തിരിയേ ഉള്ളെന്ന്, പൊക്കവും ഇല്ല വണ്ണവും ഇല്ല. പിന്നെ ഇരുന്ന് പറയുന്ന മുതൽ ആരാ ആറടി പൊക്കവും അതിനൊത്ത വണ്ണവും ഒത്ത ഫേസ് കട്ടും സുന്ദരി അപ്സരസിന്റെ പര്യായ പദമല്ലേ ആ ഇരിക്കുന്നത്. കാരണം ഇവ ഇവക്കാണ് എന്തുകൊണ്ടും യോഗ്യത. എന്തിന് ബോഡി ഷേമിങ് നടത്താനുള്ള എന്തുകൊണ്ടും യോഗ്യതയുള്ള ഒരുത്തിയാണ് ഇവള്. കാരണം എല്ലാം ഇവക്ക് കുറച്ച് കൂടുതലാണ്, മറ്റുള്ള പെണ്ണുങ്ങളെ അപേക്ഷിച്ച് എല്ലാം കുറേ കൂടുതലുള്ള ഒരു വ്യക്തിയാണ് ഇവള്. എന്തൊക്കെയാണെന്നറിയണ്ടേ? അസൂയ, കുശുമ്പ്, ഏഷണി. അയ്യോ, ഇങ്ങനെ നെഞ്ചു പെരുത്ത് നടക്കുന്ന ഒരുത്തിയെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. ഇവക്ക് ഞാൻ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് വീഡിയോ റിയാക്ഷൻ കൊടുത്തിട്ട് പിന്നെ പോട്ട് പുല്ല് വിട്ട കേസാണ് ഇവളാ. കാരണം ഇവളെ ഒന്നും പറയാൻ ഒന്നും ഇല്ല പറയാൻ. കാരണം മൊത്തവും കുറ്റം ഇവളെ കയ്യിലാ. ഇവള് പറയുന്ന എന്തിനെങ്കിലും പറഞ്ഞാൽ ശരിയാണെന്ന് പറയാൻ വേണ്ടിയിട്ടും ഇല്ല. ആ പറയുന്നതെല്ലാം ഇവളെ ഇവളിൽ ഒരുപാട് ധാരാളമായിട്ട് കണ്ടോണ്ടിരിക്കുന്ന സമയത്താണ് ഇവള് മറ്റുള്ളവരെ കുറ്റം പറയണം. അതൊന്നും അല്ല ഇതിനകത്തുള്ള വിറ്റ്.
നേരി കാണുന്ന കണക്കൊന്നുമല്ല. എന്നാൽ രേണു സുധിയെ അല്ലാതെ കിടന്ന് പറയുന്നവരും നേരി കാണുന്നവർക്കും നല്ല വിപരീത അഭിപ്രായങ്ങൾ തന്നെയാണ്. നേരെ കണ്ടു കഴിയുമ്പോൾ അയ്യോ കൊച്ചിങ്ങനെ ആയിരുന്നു, നമ്മൾ കാണുന്ന കണക്കൊന്നുമല്ലേ, കാണുന്നപ്പോൾ കാണാം ആ ടി വിയിൽ അതിൽ കാണുമ്പോഴത്തേക്ക് എന്തെല്ലാം മോശം കമൻറ്റാ, നേരിട്ട് കാണുമ്പോൾ എന്ത് രസമാണ് കാണാൻ. ഇങ്ങനെ തന്നെയാണ് രേണു സുധി ഇന്ന് ഈ നിമിഷം വരെ കണ്ടിട്ടുള്ള നീ ഒഴിച്ച് എല്ലാവരും പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നിനക്ക് അത് പറയാനുള്ള അർഹത ഒരുപാടാണ്. കാരണം നീ അപ്സരസുകളുടെ പര്യായ പദത്തിൽ ഒതുങ്ങി നിൽക്കുന്ന വ്യക്തിയാണ്. അത് ഫേസ് കണ്ടാലേ അറിയാം. നിന്നെ ബോഡി ഷെയിം ചെയ്യേണ്ട ഒരാവശ്യമില്ല, അത്ര പെർഫെക്റ്റ് ആണ് നീ. മനസ്സിലായി? ആറടി പൊക്കവും അതിനൊത്ത വണ്ണവും നല്ല കടഞ്ഞെടുത്ത മെയ്യഴകും നല്ല തത്തമ്മ ചുണ്ടും, ആ പിന്നെ മൂക്കിന്റെ കാര്യമാണെങ്കിൽ പിന്നെ പറയണ്ട. എന്താ മൂക്കില്ലേ? ഉണ്ട്, നിന്റെ കണക്കത്തെ നത്ത് മൂക്കല്ല എന്ന് പറയുന്ന പോലത്തുള്ള അടിപൊളി ബോഡി ഷേമിംഗ് അല്ല കേട്ടോ, ബോഡി ഷേമിംഗ് ഒന്നുമല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞു കേട്ടോ. അപ്സരസാണ്. എന്തുകൊണ്ടും രേണുവിനെ ബോഡി ഷേമിംഗ് ചെയ്യാൻ എന്തുകൊണ്ടും യോഗ്യതയും അർഹതയുള്ളവളാണ് നീ. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടാ. അപ്സരസെ അപ്സരസിനെ കാട്ടി ബെറ്ററാണ് എസ് പി. സ്വയം പൊങ്ങി, നല്ല കറക്റ്റ് പേരാണ് നിന്റെ ചാനൽ, സ്വയം പൊങ്ങി. രേണുവിനെ വലിച്ചു കീറി തിന്ന് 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 തിന്നാണ് ഇവിടെ ഇരിക്കുന്നത്. മനസ്സിലായോ? നെഗറ്റീവിന്റെ അങ്ങേ അറ്റമാണ് ഇവിടെ രേണുവിനെ കൊണ്ട് പറയുന്നത്. എന്നിട്ടും രേണു വന്നെന്നറിഞ്ഞപ്പോ അവിടെ പോവുകയും ആ ബാക്കി നമ്മൾ കേട്ട് കേട്ട് പറഞ്ഞു പോകാം.
ഇച്ചിരിയേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ടിട്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
കണ്ടല്ലോ, രേണു സുധി കാറിൽ നിന്ന് വന്നിറങ്ങുന്നത് മുതൽ പുറവിലും മുമ്പിലും സൈഡിലും ഈ സൈഡിലും എല്ലാം നിന്ന് നടന്ന് മാസ്ക് വിത്ത് മാസ്ക് ഉൾപ്പെടെ നിന്ന് ആ പിന്നെ മീഡിയക്കാർ വന്നെടുക്കുന്നതിനെക്കാട്ടി കൂടുതൽ അടിപൊളിയായിട്ട് വീഡിയോ ചേച്ചി എടുത്തിട്ടുണ്ട്. പക്ഷെ രേണു സുധി ഇഷ്ടമല്ല, കാണാൻ കൊള്ളത്തില്ല, ഇത്തിരിയുള്ള ഒരു സാധനം. അതുകൊണ്ട് ഫേസ് ചേച്ചിയുടെ ഫേസ് അവളെ കാണിച്ചില്ല. കാരണം ഈ സൗന്ദര്യത്തിന്റെ മുന്നിൽ അവൾ പതറി പോയാലോ എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കാം. സത്യം പറഞ്ഞാൽ മീഡിയക്കാർ എടുക്കുന്നതിനെക്കാട്ടി നല്ല ക്ലാരിറ്റിയോട് കൂടി ചേച്ചി എടുത്തിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ രേണുസുധി വരുന്നുണ്ടെന്ന് കേട്ടപ്പോഴത്തേക്കും, അതും നമ്മുടെ അടുത്തായതുകൊണ്ട് തന്നെ ചേർത്തലയിൽ വരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ എന്തായാലും ഇത്ര അടുത്ത് വരുന്നതല്ലേ, ഒന്ന് പോയി കാണാമെന്ന് കരുതി. അപ്പൊ ഞാൻ വിചാരിച്ചു അയ്യോ രേണുസുധി വരുമ്പോ അവിടെ ഭയങ്കര തിരക്കായിരിക്കും, ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുമായിരുന്നു എന്നൊക്കെയാ വിചാരിച്ചത്. ആരുമില്ലായിരുന്നു, കുറച്ച് മീഡിയക്കാരുണ്ടായിരുന്നു, ഓൺലൈൻ മീഡിയ. അതായത് അറിയാലോ രേണുസുധി എവിടെ ഉണ്ടോ അവിടെ ഉണ്ടാവും കുറെ ഓൺലൈൻ മീഡിയ. അപ്പൊ ഞാൻ
അപ്പൊ നീ എന്തോ ചെയ്തത്? മീഡിയക്കാരോടുണ്ടാവും, അത് അവരുടെ റീച്ചിന് വേണ്ടി. അപ്പൊ നീ എന്തിനാടി പോയത്? മീഡിയക്കാരെ കവച്ച് വെക്കാനാ? മീഡിയക്കാരെ കാട്ടി ബാക്കി എല്ലാ മീഡിയക്കാരെ എടുത്തതിനെക്കാട്ടി ക്ലാരിറ്റിയോട് കൂടി നീ എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ആള് കുറവെന്ന് ചേച്ചിക്ക് ഒരു സങ്കടം. കാരണം രേണുവിന് അത് മനസ്സിലായില്ല. രേണു അവൾക്ക് എതിരെ, അതായത് ഇവള് ഈ ഇട്ട വീഡിയോ കണ്ടിട്ട് റിയാക്ഷൻ വീഡിയോ രേണു ഇട്ടിട്ടുണ്ട്. അതും തന്നെ വഴക്ക് പറയുന്ന വീഡിയോ ആയിട്ട് പോലും നാണം കെട്ട അവളെടുത്ത് അതും ഒരു കണ്ടന്റ് ആക്കി വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. മനസ്സിലായി? അത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നതെന്നറിയാം, ഒരു പഴഞ്ചൊല്ല് വരുന്നു, നാണം കെട്ടവന്റെ ആസനത്തിൽ വാല് കിളുത്താലും അത് തണലെന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്ന പാർട്ടീസാണ് ഇതൊക്കെ. അപ്പൊ ആള് കുറവാണ്. ചേച്ചിക്ക് ഭയങ്കര സങ്കടം. കാരണം അവിടെ അന്ന് രേണുസുധി ഉദ്ഘാടനത്തിന് വരുമ്പം എത്ര പേര് വരുന്നുണ്ടോ എന്നുള്ള സെൻസസ് എടുക്കാനും മാത്രമല്ല അവിടെ അന്ന് പരിപ്പും ചായയും കച്ചവടം ചെയ്യാൻ വന്നത് ഈ ചേച്ചിയായിരുന്നു. അതാണ് മാസ്ക് ഇട്ടുകൊണ്ട് വന്നത്. അപ്പൊ ചേച്ചി വിചാരിച്ചാണോ അത്ര ആളായില്ല കേട്ടോ, ചേച്ചി കൊണ്ടുപോ. ചേച്ചി വിചാരിച്ചു അന്ന് ജനസാഗരമായിരിക്കും, അന്ന് നല്ല കച്ചവടം പൊടി പൊടിക്കാന്നും പറഞ്ഞ് പരിപ്പും ചായയും കൊണ്ട് വന്നതാണ്, പരിപ്പ് വടയും ചായയും കൊണ്ട് വന്നതായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു ഇറിറ്റേഷനും ആ ഒരു ഫ്രസ്ട്രേഷനുമാണ് ഇപ്പൊ ഈ പറഞ്ഞു തീർത്തത്. കാരണം മൊത്തം അധികം വന്ന് ആരും മേടിച്ചില്ലെന്ന് ചേച്ചിയുടെ ഇന്ന്. അതുകൊണ്ട് ചേച്ചി പറയുന്നത് അവിടെ ആള് കുറവായിരുന്നെന്ന്. അതാണ് ആള് കുറഞ്ഞെന്നുള്ളതിന്റെ വിഷമം അതുകൊണ്ടാണ് ചേച്ചി കേട്ടാ. പിന്നെ ഈ പരിപ്പ് വടയും ചായയും കച്ചവടം ചെയ്തത് മോശം പരിപാടിയൊന്നും അല്ല കേട്ടാ. എൻ്റെ വാപ്പാക്ക് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കടയുണ്ടായിരുന്നു. അവിടെ പരിപ്പ് വടയുണ്ടായിരുന്നു, ഉഴുന്നുവടയുണ്ടായിരുന്നു, ഉള്ളിവട ഉണ്ടായിരുന്നു, ബോണ്ട ഉണ്ടായിരുന്നു, മോദകം ഉണ്ടായിരുന്നു, വാഴയ്ക്കപ്പം ഉണ്ടായിരുന്നു, ബജ്ജി ഉണ്ടായിരുന്നു, ചായ ഉണ്ട്, കോഫി ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. അപ്പം നമുക്കൊരു പ്രതീക്ഷ, ആള് കൂടുമ്പം നമുക്കത്ര സെയിൽ നടക്കുമല്ലോ എന്നുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ. ആ സന്തോഷം ചേച്ചിക്കില്ലായിരുന്നു. അപ്പൊ ചേച്ചി ചേച്ചി അങ്ങ് സങ്കടമായി പോയി, സങ്കടമായി പോയി. പിന്നെ വന്ന ചേച്ചിയാണെങ്കിൽ മാസ്കും വെച്ചോണ്ട് വന്നു, അതുപോലും ഫേസ് പോലും കാണാൻ പറ്റില്ല. ഇല്ലെങ്കിൽ ഈ ഇട്ട മീഡിയക്കാരുടെ എല്ലാ വീഡിയോക്കകത്തും ചേച്ചിയുടെ ഫേസും കൂടെ കാണത്തില്ലായിരുന്ന, ഇതിൽ കൂടി റീച്ച് കിട്ടത്തില്ലായിരുന്ന. അപ്പൊ എന്തിനാ ചേച്ചി മാസ്ക് ഇട്ട് പാത്തും പതുങ്ങിയും ചെന്ന് മുന്നിലും പിന്നിലും സൈഡിലും ഒക്കെ നിന്ന് ഫുൾ വീഡിയോ അങ്ങ് സെറ്റ് ചെയ്തത്? മാത്രമല്ല അതങ്ങോട്ട് ഇട്ടുള്ള നല്ല റീച്ചും കിട്ടിയിട്ടുണ്ട്. ഉം എടീ നന്ദി വേണോ എടീ നന്ദി. നീ പറ എടുക്കുന്നതോ എടുത്തോ, ഈ പറയുന്ന നമുക്ക് ശവം തിന്നുന്നതോ തിന്നോ, അതിലെങ്കിലും ഒരിച്ചിരി സത്യവും കണ്ട കാര്യങ്ങളും നന്മയും ഒന്ന് പറയാമല്ലോ നിനക്കതി. അവളെ നേരിട്ട് കണ്ടിട്ട് അയ്യോ ഇച്ചി പോലെയുള്ളൂ കൊതുവിൻ്റെ കണക്കിരിക്കും, നിനക്കവളെ കണ്ടിട്ട് ദഹിച്ചില്ലേ? എടി നീ മീഡിയയെ കണ്ട കണക്കാന്നോടി അവളെ നേരിട്ട് കാണുമ്പോൾ? നിനക്ക് നീ ഒരു ഇച്ചിരി എങ്കിലും സത്യമുള്ളവളായിരുന്നെങ്കിൽ, നിന്റെ വീഡിയോക്കകത്ത് ഒരു ഇച്ചിരിയെങ്കിലും ഇതുള്ളവളായിരുന്നെങ്കിൽ നീ പറയ പറയേ പറ ഇതായിരിക്കും പറയേണ്ടിരുന്നെന്ന് എനിക്കറിയാം, ഊഹമുണ്ട്. കാരണം രേണുസുധി നേരിട്ട് കണ്ടിട്ടുണ്ട്, അടുത്തിടപഴകിയിട്ടുണ്ട്, എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ചാനലിൽ കാണുന്നത് നേരിട്ട് കാണുന്നത് തമ്മിൽ ഒരുപാട് ഡിഫറൻ്റ് ആണ് രേണു. അത് അന്തസ്സായിട്ട് നിനക്കത് പറയാനായിട്ട് കുറച്ചുകൂടി മാന്യത ഉണ്ടായിരുന്നു, കുറച്ചുകൂടി അന്തസ്സുണ്ടായിരുന്നു നിന്റെ ആ വീഡിയോയ്ക്ക്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇനാഗ്രേഷൻ പരിപാടിക്ക് പോകുന്നതും വീഡിയോ എടുക്കുന്നതും. കാരണം ഈ രേണുസുധി വരുന്നു എന്ന് അറിഞ്ഞപ്പോഴാണ് ഒന്ന് പോയി കാണാമെന്ന് കരുതിയത്. അങ്ങനെ ഞാനും പോയിട്ട് കുറച്ച് വീഡിയോസും
അത് അവിടെ ഇനാഗ്രേഷൻ കാണാൻ പോയതല്ല, രേണുസുധിയെ കാണാൻ പോയതല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ.
കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോ എന്താ പറയാ, അത്ര ആളൊന്നും ഇല്ലായിരുന്നു ആ ഒരു ഷോപ്പിന്റെ, അതായത് ഒരു
ഉം ആ ചേച്ചിക്ക് അതാണ് സങ്കടം, അത്ര ആളൊന്നും ഇല്ലായിരുന്നു, കൊണ്ടുപോയി പരിപ്പുടയും ചായ വേസ്റ്റായി എന്ന് പറയാൻ ഇത്ര മടിയെന്ത്?
മേക്കപ്പ് സ്റ്റുഡിയോ ആണ്. അവിടുത്തെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ മീഡിയക്കായിരുന്നു സത്യം പറഞ്ഞാൽ കൂടുതൽ. കാരണം രേണുസുധി ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറൽ താരല്ല. അപ്പൊ അവരുടെ ഒരു വീഡിയോസ് അല്ല റീൽസ് ഒക്കെ എടുത്ത് ഇടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്.
അത് ഭയങ്കര കാര്യമാണ്, ഇങ്ങനെ നീ പറയേണ്ട ആവശ്യമില്ലല്ലോ.
പ്രത്യേകിച്ച് പല ഓൺലൈൻ മീഡിയാസും രേണുസുധിയുടെ
ആ സത്യമല്ലേ, അത് ഭയങ്കര കാര്യമായതുകൊണ്ടാണല്ലോ നീയും ക്യാമറയും തൂക്കി അവിടെ പുറകിൽ പോയത്.
ക്യാമറയും തൂക്കി മാസ്കും വെച്ച് പാത്ത് പതുങ്ങി. അവിടെ അവിടെ നിന്നവർക്ക് ആർക്കും മാസ്ക് വേണ്ടായിരുന്നു. നീ മാസ്കും വെച്ച് പാത്തും പതുങ്ങിയും റീച്ചിന് വേണ്ടിയിട്ട് തന്നെയല്ലേ അവളെ മുമ്പിലും പിമ്പിലും സൈഡിലും എല്ലാം ചെന്നുകൊണ്ട് വീഡിയോ എടുത്ത് ചാനലുകാർ ഇടുന്നതിന് മുന്നേ നിന്റെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് അത്ര റീച്ച് നിനക്ക് കിട്ടിയത്.
പുറകെ തന്നെയാണ്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ കത്തിക്കേറും രേണുസുധിയുടെ റീൽസും കാര്യങ്ങളൊക്കെ ഇട്ടാ. അപ്പൊ
നിനക്ക് നിനക്കും കത്തി കേറിയില്ലേ?
ഞാനും പോയിട്ട് രണ്ട് മൂന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടു കേട്ടോ. അപ്പൊ എന്തായാലും അങ്ങനെ രേണുസുധിയെ കാണാൻ പറ്റി. ഇത്ര അടുത്ത് വന്നതുകൊണ്ടാണ് നമ്മൾ പോയത്.
ഓ
അപ്പൊ എന്തായാലും ആള് ഭയങ്കര എന്താ പറയാ സെറ്റപ്പിലൊക്കെയാണ് വന്നത്. കോസ്റ്റ്യൂം ഒക്കെ നിങ്ങൾ കണ്ടല്ലോ, ഭയങ്കര ലുക്കിലാണ് വന്നത്. സ്വന്തം
അതെ, അതിനെന്തടി എടി നിന്റെ സത്യം പറഞ്ഞ് നിന്റെ സംസാരം കേൾക്കുമ്പോഴേ അറിയാം നിന്റെ ഉള്ളിലുള്ള ആ പിശാച് നീ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്താണെന്ന് നിന്റെ ഈ വർത്തമാനം കേട്ടാൽ മതി. ഫേസ് കാണുമ്പോൾ പകുതി അറിയാം, സംസാരം കാണുമ്പോൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കും നീ എന്ന വ്യക്തി എന്താണ്.
കാറിൽ തന്നെയാണ് ആ ഒരു ഇനാഗ്രേഷൻ സ്ഥലത്തേക്ക്
അല്ല, നിന്റെ വീട്ടിൽ കിടക്കുന്ന കാറിനകത്ത് അവള് വരണമായിരുന്നു. അവള് കാറ് മേടിച്ചത് ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ പോവാനാ. ഏ
വന്നത്. വരുന്നു, ആ മീഡിയക്കാരെല്ലാവരും കൂടെ പൊതിയുന്നു, മീഡിയക്കാരെല്ലാം ചറ പറ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നു.
അവളാ ഫേസ് കണ്ട, അവളെ ഫേസ്,
അങ്ങനെ പിന്നെ രേണുസുധി ഉദ്ഘാടനം നടത്തുന്നു. ഓ എന്താ.
അയ്യോ കഷ്ടം, നമുക്ക് സഹിക്കുന്നില്ല എൻ്റെ പൊന്നേ. അപ്പൊ ഇത് കണ്ടിട്ട് രേണു സുധി എനിക്ക് അയച്ചത് രണ്ട് വീഡിയോ ഉണ്ട്, അതും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം.
ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇന്ന് എനിക്ക് ചേർത്തല ഹിതിക ബ്രൈഡൽ മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ ഒരു ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പം അവിടെ പോയിട്ട് ഞാൻ തിരിച്ചു, ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ടോ എനിക്ക് ഒരുപാട് മീഡിയാസ് ഉണ്ടായിരുന്നു നമുക്ക്. അപ്പം അവരെല്ലാം വന്ന് വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ചു വന്നപ്പോൾ ഞാൻ നോക്കിയപ്പം ഒരു വ്ളോഗർ, അതായത് എന്നെ നെഗറ്റീവ് അടിക്കുന്ന എസ് പി വ്ളോഗർ എന്നും കണ്ടാ തോന്നുന്നു അവരുടെ പേര്. എനിക്ക് അവരുടെ പേര് പോലും അറിയില്ല. ഞാൻ സത്യമായിട്ട് ഞാനിപ്പം എന്റെ സുഹൃത്ത് സജിന ചേച്ചിയോടാണ് ചോദിച്ചത് അവരുടെ പേരെന്തുവാന്ന് പോലും ആ വ്ളോഗിന്റെ. ഇങ്ങനെ
അവളെ പേര് എനിക്കറിയത്തില്ല, എനിക്ക് സ്വയം പൊങ്ങിന്നേ അറിയത്തുള്ളൂ. അത് ഞാൻ രേണുവിന്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
മാറ്റി പോകുമ്പോഴത്തേന് സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്നതാണ് അവരെനിക്ക് ഭയങ്കര നെഗറ്റീവ് അടിക്കുന്നവര്. നാണമുണ്ടോ എസ് പി വ്ളോഗിലെ ആ പുള്ളിക്കാരിക്ക് നാണോ മാനമുണ്ടോ?
എവിടെ
കാരണം വെച്ചാല് ഇവര് ഒരു മുറിക്കകത്തിരുന്ന് ഫോൺ മൊബൈൽ വെച്ചിട്ട് എന്നെ കുറ്റം പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, കുറച്ചൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഏഹ് ഇപ്പം എന്റെ ഒരു ഇനോഗ്രേഷന് പാത്തും പതുങ്ങി മാസ്ക് വെച്ചിട്ട് വന്നിട്ട് എന്റെ വീഡിയോസ് എടുത്തിട്ട് ഇവര് പറയാ തുടക്കം ഇങ്ങനെയാ, ഞാനിങ്ങനെ തുടക്കം കണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ രേണുസുധി വലിയ ആളൊന്നുമില്ല, ആകെ ഇച്ചിരിയേ ഉള്ളൂ, പിന്നെ എന്നാ നിങ്ങളെ പോലെ വലിയ കടാമുട്ടനായിട്ട് ഞാൻ ഇരിക്കണം,
എന്റെ രേണു, നീ പോ, നിനക്ക് പറഞ്ഞ മനസ്സിലാവുന്നില്ലേ? എടി എന്തുകൊണ്ടും നിന്നെ ബോഡി ഷേമിങ് പറയാൻ അർഹതയുള്ളവളാണ് അവള്. അത്ര പെർഫെക്റ്റ് അല്ലേ, കണ്ടില്ലേ? അപ്സരസ് സൗന്ദര്യ ഘടകം വടിഞ്ഞൊഴുകുന്ന രൂപമല്ലേ അവൾക്ക്. അവൾ പറയട്ടെ, അവൾക്ക് പറയാനുള്ള അർഹത ഉണ്ട്. അവളുടെ ഫേസിലും പ്രത്യേകിച്ച് അവളുടെ മൂക്കും അവളുടെ ആ സംസാരവും കാണുമ്പോൾ മനസ്സിലാക്കിക്കൂടെ നമുക്ക്. ഞാൻ ബോഡി ഷേമിങ് ചെയ്യുകയല്ല കേട്ടോ.
ഞാൻ ഇച്ചിരേ ഉള്ളൂ. ഏഹ് വലിയതാണ് ചെറുതാണല്ലോ, അത് എല്ലാവർക്കും ഓരോരുത്തർക്കും ദൈവം തരുന്നതാണ് പൊക്കോ മണ്ണോ ഒക്കെ, മനസ്സിലായോ? ഏഹ് ബോഡി ഷെയ്മിങ് ഭയങ്കര രീതിയിലാണ് അവര് അവര് അതാണ് ഞാൻ തുടക്കം കണ്ടത്. പിന്നെ ഞാനൊന്നും കണ്ടില്ല. എനിക്കെതിരെ അവർക്ക് വ്യൂസ് കൊടുക്കേണ്ട കാര്യം നാണമുണ്ട്. അപ്പൊ ഞാനത് ഒരാളോട് അവിടുത്തെ ആൾക്കാരോട് ചോദിച്ചു, അവർ പറഞ്ഞു ഒരു മാസ്ക് വെച്ചൊരു പുള്ളിക്കാരി വന്നെടുത്താ നിങ്ങക്ക് നാണമുണ്ടോ? എനിക്ക് എനിക്ക് എനിക്കെതിരെ ഇത്രയും നെഗറ്റീവ് ഒരു മുറിക്കകത്തിരുന്ന് മൊബൈൽ വെച്ചോണ്ട് എനിക്കെതിരെ കുറ്റം പറഞ്ഞ് റീച്ച് കൂട്ടിയിട്ട് ഏഹ് ഇപ്പൊ എന്റെ ഒരു ഇനോഗ്രേഷന് പാത്തും പതുങ്ങി വന്ന് എന്റെ വീഡിയോ എടുത്തിട്ട് ബ്ലോഗിടാൻ നാണമുണ്ടോ നിങ്ങൾക്ക്?
നിങ്ങൾ മുറിക്കകത്തിരുന്ന് വീഡിയോ എടുത്താലും ഞാൻ ഇതിനകത്ത് പ്രതികരിക്കത്തില്ല.
എവിടെന്ന്?
എന്റെ ഇനോഗ്രേഷൻ വന്നിട്ട്, ഞാൻ ചെയ്ത ഇനോഗ്രേഷൻ വന്നിട്ട് മാസ്ക് വെച്ചിട്ട് ഞാൻ എങ്ങനെയാണ് ഇങ്ങനെയാണ് ഒരു സാധനം അവള് വന്നേക്കുന്നത്, ഇത്രയുള്ളൊരു സാധനം എന്നൊക്കെ പറയാൻ നാണമുണ്ടോ നിങ്ങൾക്ക്? ഏഹ് ഞാൻ നിങ്ങളുടെ വ്ലോഗ് മുഴുവൻ കണ്ടില്ല, തുടക്കം കണ്ടപ്പോ എനിക്ക് നിങ്ങളെ മനസ്സിലായായിരുന്നു.
ഇല്ലടി, നാണം ഇല്ല,
ഷെയിം ഓഫ് you.
നാണോ മാനോ ഇല്ലെന്ന് മനസ്സിലായില്ലേ? എങ്ങനെ റീച്ച് ഉണ്ടാക്കുക? ഓ, ഞാനിന്ന് പറച്ചില്ല, ഞാനിന്നലെ രേണുസുധി ഇങ്ങനെ ചേർത്തല നമ്മുടെ സ്ഥലത്ത് വന്നപ്പോ ഞാൻ പോയി കണ്ട്, അയ്യോ എന്തുവാ കാറിനകത്ത് വന്നിട്ട് ഇതാ ഫേസ് കട്ട്, ഇതാ പറച്ചില്, കാണുന്നവർക്ക് കാർക്കിച്ച് തുപ്പാൻ തോന്നുന്നുള്ള മോന്തയ്ക്ക്. അവളാണ് മറ്റുള്ളവരെ ബോഡി ഷേപ്പിംഗ് നടക്കാൻ പറയാൻ നടക്കുന്നത്. പിന്നെ വേറൊരു വീഡിയോ കൂടെ ഉണ്ട്.
S P ബ്ലോഗിലെ ചേച്ചിക്ക് ബുദ്ധിമുട്ട് എന്താണെന്നറിയോ, പ്രശ്നം എന്താണെന്നറിയോ? ഞാൻ രേണുസുധി വന്നപ്പോ ആളില്ലെന്ന്. അയ്യോടാ പാവം
എടി രേണു, നിന്റെ അടുത്ത് പറഞ്ഞില്ലേ ആളില്ലാത്തതിന്റെ സങ്കടം മനസ്സിലായി. അവിടെ അന്ന് അവിടെ ഉള്ളവർക്ക് പരിപ്പോടേയും ചായ കൊടുക്കാൻ ഏൽപ്പിച്ച് ഇവളതാണ്. അതുകൊണ്ടല്ലേ മാസ്ക് വെച്ച് ചേച്ചി സഞ്ചി തൂക്കി പിടിച്ചോണ്ട് വന്നത്. അപ്പൊ ആള് കുറവായതിന്റെ വിഷമം അവക്ക് പറയണ്ടേ? നീ എന്തുവാ രേണു ഇത്?
ചേച്ചി കുറച്ച് ആളിനെ കൂട്ടാൻ മേലായിരുന്നു രേണുസുധിയെ കാണാൻ വേണ്ടിട്ട്. അതെ, രേണുസുധി
അങ്ങനെ അങ്ങനെ അവളായിട്ട് ആളെ കൂട്ടിയ ചായ പരിപ്പോടേയും ഫ്രീ ആയിട്ട് കൊടുക്കേണ്ടി വരത്തില്ലേ? എന്തുവാ രേണു ഇത്?
ഇഷ്ടമുള്ളവർ എവിടെയാണെങ്കിലും വന്നിരിക്കും, മനസ്സിലായോ? ഏ ചേച്ചി പറഞ്ഞ പോലെ തടിച്ചുകൂടിയ ആൾ വരെ രേണുസുധി വലിയ സെലിബ്രേറ്റ് ഒന്നുമല്ല. രേണുസുധി
അല്ലടി, നീ അത്യാവശ്യം നല്ല സെലിബ്രിറ്റി തന്നെയാണ്. നീ സെലിബ്രിറ്റി ആയതുകൊണ്ടാണല്ലോ നിന്നെ ഉദ്ഘാടനത്തിന് ആൾക്കാർ വിളിക്കുന്നത്. ഇങ്ങനെ ഇരുന്ന് കുശുമ്പും കുന്നായ്മയും പറയുന്ന ആൾക്കാർക്കൊക്കെ അങ്ങനെ പറയാൻ വേണ്ടി മാത്രമേ പറ്റൂ. അത് നീ മനസ്സിലാക്കണം. നീ സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെയാണ് നിന്റെ പുറകിലെ ക്യാമറയെ നോക്കി ആൾക്കാർ നടക്കുന്നത്. എന്തിന് ഇപ്പൊ വരെ സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറി നിൽക്കുന്ന താരം നീ തന്നെയാണ്. Social media viral star Renu Sudhi തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല. നീ അങ്ങനെ പറയണ്ട, നീ വൈറൽ സ്റ്റാർ തന്നെയാണ്. എടാ, ഇപ്പോഴും ഈ നിമിഷവും കണ്ടവക്കിട്ട് കൊടുത്ത റിപ്ലൈ വരെ എടുത്ത് വേറെ കണ്ടന്റ് ആക്കി ചെയ്യുന്നു. ആര് ആരൊക്കെ അത് നോക്ക്, എത്ര പേര് ചെയ്തിരിക്കുന്നു. ഇത് നീ ഇന്നലെ രാത്രി എനിക്ക് ഇട്ട് തന്നതാ. എനിക്ക് അന്നേരം അത് ചെയ്യാൻ പറ്റിയില്ല, കാരണം എനിക്ക് സമയമില്ല. ഇന്ന് ചെറിയൊരു വർക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫ്രീ ആയപ്പോൾ ഈ സമയത്താണ് ഞാനിത് ചെയ്യുന്നത്. അപ്പൊ മനസ്സിലായി, നമ്മൾ റീച്ചല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇട്ട ഉടനെ ഇപ്പൊ ഇവരെല്ലാം ഇടുന്നത് രേണുസുധിയുടെ പിന്നെ സ്റ്റോറി കാണുന്നതിന് മുന്നേ എനിക്ക് ഈ വീഡിയോ ഇടായിരുന്നു. അതിന് മുന്നേ രേണു അത് വീഡിയോ എടുത്തപ്പോൾ തന്നെ എനിക്ക് അയച്ചു തന്നതാ. എനിക്ക് സത്യം പറഞ്ഞാൽ മതി, എനിക്ക് റീച്ചല്ല മുഖ്യം ബിഗിലേ, മനസ്സിലായ? അപ്പം
സാധാരണക്കാരി സാധാരണക്കാരിയാണ്.
ഇവള് ഈ ഈ റിപ്ലൈ കൊടുത്തതിന് ശേഷം ചേച്ചി പിന്നെ കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വന്ന് മാസ്ക് ഇട്ട എന്തിനാണെന്ന് നോക്കാം. പിന്നെ അവിടെ ആളുണ്ടായിരുന്നോ ഇല്ലെന്നുള്ളതും കൂടെ നമുക്ക് കാണാം.
ഹലോ ഗൈസ്, ഞാനൊരു
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ
പക്ഷെ ഇവളിട്ട വീഡിയോയ്ക്ക് നെഗറ്റീവ് അടിച്ച് അതിനുള്ള റിപ്ലൈ കൊടുത്ത് ഇവളെ മുഖത്ത് ആ ഫേസിലൊക്കെ ഉള്ളൊരു സന്തോഷം വരും. രേണുസുധി എനിക്ക് ഒരു റിയാക്ഷൻ വീഡിയോ തന്നല്ലോ എന്ന്. ഇതാണ് കാഷ്ടം തീനികളുടെ എക്സ്പ്രഷൻ, മനസ്സിലായ?
നമ്മുടെ രേണുസുധിയുടെ ഒരു വീഡിയോ ഇന്ന് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് വേറൊന്നുമല്ല, രേണുസുധി ഇന്ന് ചേർത്തലയില് കണ്ടമംഗലത്തുള്ള ഒരു ബ്യൂട്ടി പാർലറിന്റെ ഇനാഗ്രേഷന് വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും സോഷ്യൽ മീഡിയയും കേരളവും അറിയപ്പെടുന്ന ഒരു താരമല്ലേ രേണുസുധി.
സംശയം ഇല്ല.
ബോസിലൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പൊ പുള്ളിക്കാരി ഇത്ര അടുത്ത് വരുന്നു എന്ന് പറഞ്ഞപ്പോ ഒന്ന് പോയി കാണാന്ന് വെച്ചു.
പിന്നെ
ഒന്ന് കാണണമല്ലോ, നേരിട്ട് കാണണമല്ലോ.
ഉം ഉം
അങ്ങനെ ഞാനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോ നമ്മുടെ ഈ ഒരു റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള പൊടിയാണ്. നമുക്ക് എന്താ പറയാ, പകലൊക്കെ പോകുമ്പോഴത്തേക്കും ഒരു രീതിയിലും നമുക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല, കാരണം അത്രത്തോളം പൊടി.
ആ
അപ്പൊ ഞാൻ
അത് ശരിയാണ്.
മാസ്ക് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് അലർജി പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ.
ആ ഓക്കെ.
അപ്പൊ ഞാൻ
അലർജി പ്രശ്നമല്ല ചേച്ചിക്ക് ഒരുപാടുള്ളത് കുശുമ്പ. പിന്നെ റോഡ് പണി നടക്കുന്നു. ഇവക്ക് ചേച്ചിക്ക് മാത്രമേ ഉള്ളായിരുന്നു റോഡ് പണി. വേറെ അവിടെ നിന്ന ആൾക്കാർക്ക് ആർക്കും റോഡ് പണി ഇല്ല, മൂക്കിനകത്ത് പൊടി അടിച്ചെടുത്തില്ല. പിന്നെ ചേച്ചി പറഞ്ഞതിനകത്തൊരു കാര്യമുണ്ട്, രണ്ടര കിലോമീറ്റർ അപ്പുറത്ത് പൊടി പോയാലും ചേച്ചിയുടെ മൂക്ക് വലിച്ചെടുക്കാൻ പ്രാപ്തിയുള്ള മൂക്കാണ് ചേച്ചിയുടേത്. അതുകൊണ്ടായിരിക്കും മാസ്ക് വെച്ചത്. വിട്ട് കളയാനോ ഓട്ടടി, എങ്ങനെയെങ്കിലും കഞ്ഞി പിടിച്ച് കിടക്കട്ടെ. ഒന്നുമില്ലേ നീ ആ ഇനാഗ്രേഷൻ ചെയ്യുന്ന വീഡിയോ ഇട്ട് ഇവക്ക് നല്ല റീച്ച് കിട്ടിയിട്ടുണ്ട്. എങ്ങനെ പോയാലും കുറച്ച് ഡോളർ കിട്ടിയതിന്.
ചെന്ന് ആ മാസ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ചെന്നപ്പോ കുറെ മീഡിയക്കാർ നിപ്പുണ്ട്. പിന്നെ ആ ഇനോഗ്രേഷന്റെ ആ ഒരു കടയിലെ ഉടമയോ അവരുടെ കുറച്ച് ബന്ധുക്കാരോ മറ്റോ ഉണ്ട്. അല്ലാതെ ഈ
അയ്യോ, അവരെ അങ്ങ് അടിച്ചോടിച്ചിട്ട് നിനക്ക് കയറി അവിടെ നിന്നൂടായിരുന്നു ഡീ.
പറയുന്ന പോലെ ജനസാഗരം ഒന്നും രേണുസുധിയെ കാണാൻ അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ പന്ത്രണ്ട് മണിക്ക് ഇനാഗ്രേഷൻ എന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ടേ കാലൊക്കെ കഴിഞ്ഞു രേണു
ആരാ നിന്റെ അടുത്ത് പറഞ്ഞ ജനസാഗരം ഒഴുകി മറിയുമെന്ന്? ഉള്ളിടത്തൊക്കെ വരും. ഈ അസൂയ കുശുമ്പുള്ളവരാണ് വരാത്തത്, മനസ്സിലായ? രേണുസുധി പോകുന്നിടത്തെല്ലാം നീ ഒന്ന് പോയി നോക്ക്, എത്ര ആൾക്കാരുണ്ട്, എങ്ങനെ വരുന്നത് എന്നൊക്കെ അറിയാമല്ലോ.
സുന വന്നപ്പോ അപ്പൊ ഞാനും ഉണ്ടായിരുന്നു. കാരണം എന്താണെന്നൊന്ന് അറിയണമല്ലോ, ഒന്ന് കാണണമല്ലോ.
എന്താണെന്നൊന്ന് അറിയണമല്ലോ. എന്താണെന്ന് മനസ്സിലായില്ല. ആള് ആളെങ്ങനെയാണെന്ന്. ഓ
അപ്പൊ അങ്ങനെ ചെന്നു. ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. രേണുസുധി കേറുന്നു,
അതിന് നാണക്കേടൊന്നും നിനക്ക് തോന്നിയില്ലല്ലോ.
മീഡിയക്കാര് ചെന്ന് ചുറ്റിനും നിന്ന് വീഡിയോ എടുക്കുന്നു, അതിനുശേഷം പോയി ഉദ്ഘാടനം ചെയ്യുന്നു, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ.
ആഹാ ആഹാ ആ ഞാൻ കണ്ട് കണ്ട്.
അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഇപ്പൊ നമ്മുടെ രണാസിന് മറുപടി ആയിട്ട് വന്നിരിക്കുന്ന വീഡിയോ ആണ് നമ്മൾ തുടക്കം കണ്ടത്.
ഓ എന്തൊരു സന്തോഷം.
അല്ലെ, രണാസിന് പറയുന്നത് എസ് പി വ്ലോഗ് ചേച്ചി, അയ്യേ നിങ്ങൾ എന്നെക്കാട്ടി ഒരു മാസം മൂത്തതാണ്, ഞാൻ നിങ്ങളെക്കാട്ടി ഒരു മാസം ഇളയതാണ്. കാരണം
പക്ഷെ നിന്നെ കണ്ട നല്ല മൂത്തിയായിട്ടാണല്ലോ തോന്നുന്നത്. രേണുവിന്റെ അമ്മയാണെന്ന് പറയും നിന്നെ കണ്ടാ കേട്ടാ. അതെന്താ കാര്യം എന്നറിയാമോ? നമ്മുടെ പ്രായത്തിനെക്കാട്ടി കൂടുതൽ പ്രായം നമ്മുടെ ഫേസിൽ തോന്നുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? മനസ്സ് നല്ലതല്ലാത്തോണ്ടാ. മനസ്സിലായ? നല്ല ഏജ് ഉള്ളവരെ കണ്ടാ പത്ത് ഇരുപത് പത്ത് നാൽപ്പത് അമ്പത് വയസ്സുള്ളവരെ കണ്ടാൽ നമുക്ക് പത്ത് മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സേ തോന്നും. അതെന്താ കാര്യം എന്നറിയാമോ? അവരുടെ മനസ്സ് നല്ലതായതുകൊണ്ടാണ്. പക്ഷെ സത്യം പറയാം, ഇത് ഞാൻ നിന്നെ ഇതാക്കി പറയുന്നില്ല, നിന്നെ കണ്ടാ രേണുവിന്റെ അമ്മയാണെന്നേ പറയൂ. രേണുവിനെക്കാട്ടി ഒരു മാസം ഇളയതാണെന്ന് കണ്ടാൽ പറയുകേയില്ല. ചർമ്മം കണ്ടാൽ പ്രായം തോന്നും ചേച്ചി. അത് മനസ്സ് ശരിയല്ലാത്തോണ്ടാ. കുശുമ്പും അസൂയം കുറച്ചൊക്കെ അങ്ങ് കുറച്ചാൽ നല്ലതായിരിക്കും കേട്ടോ.
നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെപ്റ്റംബർ ഏഴാം തീയതിയാണ് നിങ്ങളുടെ ബർത്ത്ഡേ എന്ന്. എന്റെ ഒക്ടോബർ ഏഴ്. അപ്പൊ നമ്മള് സെയിം ഏജാ, ഒരു മാസത്തിന് മൂപ്പ് നിങ്ങളാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞു നാണമുണ്ടോ അങ്ങനെ ഇങ്ങനെയാന്ന്. എനിക്ക് ഇതിൽ വലിയ നാണക്കേടൊന്നും തോന്നില്ല. എന്തായാലും നിങ്ങൾ നാണം കെട്ടിരിക്കുന്നിടത്തോളം ഒന്നും ഞങ്ങൾ ആരും നാണം കെട്ടിട്ടില്ല.
അതേടി, അവള് നാണം കെട്ടിരിക്കുന്നത് കൊണ്ടാണ് നീയൊക്കെ നാണം കെട്ട് വീട്ടിലിരുന്ന് അവളെ വെച്ച് വിറ്റ് കാശുണ്ടാക്കി തിന്നുന്നത്. മനസ്സിലായ? അവള് നാണം കെട്ടതായതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായി നിൽക്കുന്നത് കൊണ്ടുമാണ് നിനക്കൊക്കെ ഞംഞം അടിക്കാനുള്ള തുക വീട്ടിലകത്തിരുന്ന് നിനക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത്. നന്ദി വേണ്ടടി. അല്ലെങ്കിൽ നിന്നെ ഏതെങ്കിലും ആരെങ്കിലും എടുത്തു വെച്ച് എന്തെങ്കിലും ചെയ്ത് പത്ത് പൈസ കിട്ടുമോ നിന്നെയൊക്കെ വെച്ചെടുത്താ? ഇല്ല. രേണുസുധി അത്രത്തോളം റീച്ചും അവൾക്ക് നല്ല മഹത്തരം ഉള്ളത് കൊണ്ട് തന്നെയടി. നീ മാത്രമല്ല, ഈ ലോകത്തുള്ള സകലമാന ബ്ലോഗർമാരും എല്ലാവരും രേണുവിനെ വെച്ച് ജീവിക്കുന്നത്. അത് നിനക്ക് മനസ്സിലായില്ലേ? നിന്നെക്കാട്ടി എന്തുകൊണ്ട് ഹൈപ്പും ആ പറഞ്ഞ രീതിക്ക് എല്ലാ അർഹതയുള്ളവൾ തന്നെയാണ് രേണുസുധി. എടി നീ തന്നെ നോക്കടി, നീ ഇട്ട ചാനലിൽ എന്തോരം പിന്നെ പിന്നെ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. നീ ഇന്നലെ ഇട്ട ആ വീഡിയോയ്ക്ക് എത്ര വ്യൂ കിട്ടി നോക്കടി. രേണുസുധിയുടെ പേര് മാത്രം വെച്ചാൽ മതിയടി വ്യൂ കിട്ടാൻ. ഇപ്പൊ അവള് നിനക്ക് എതിരെ ചീത്ത വിളിച്ചിട്ടതും കൂടി നീ ഒരു കണ്ടന്റ് ആക്കി ഇട്ടിരിക്കുന്നു. അത്രയ്ക്കുണ്ട് നിന്റെ തൊലിക്കെട്ടി. എന്തായാലും അവള് നിന്റെ അത്രയും അല്ല, നിന്റെ ഒരംശം പോലും നാണോ മാനോ കെട്ടവളല്ല. കാരണം അവളെ വിറ്റ് തിന്നുന്നത് നീയാ. അപ്പൊ നിനക്കാണ് നാണോ മാനോ ഉളുപ്പും വേണ്ടുന്നത്. നിന്നെ വിറ്റ് തിന്നുന്നത് രേണു അല്ല, മനസ്സിലായ? രേണുവിനെ വിറ്റ് തിന്നുന്നത് നീ ആയതുകൊണ്ട് നിനക്കാണ് നാണവും മാനവും ഉളുപ്പും വേണ്ടുന്നത്. സ്വയം പൊങ്ങി സ്വയം പൊങ്ങാതെ കുറച്ചൊക്കെ അങ്ങ് അടങ്ങിയിരി. എടി നിനക്ക് എന്തോ യോഗ്യത ഉണ്ടെടി ഒരു പെണ്ണിനെ ബോഡി ഷെയിം ചെയ്യാൻ. എന്തുകൊണ്ട് നിന്നെക്കാട്ട് പതിനായിരം മടങ്ങ് സുന്ദരി തന്നെയാണ് രേണുസുധി. അത് നിനക്ക് നേരി കണ്ടിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അത് ചേച്ചിയുടെ ഫേസ് കണ്ടാൽ അറിയാം അത് അങ്ങോട്ട് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ചേച്ചിയാണെന്ന്. ചേച്ചിക്ക് ഭയങ്കര അലർജിയാ പൊടിയൊക്കെ ഇങ്ങനെയൊക്കെ പോകുമ്പം. അപ്പൊ ചേച്ചി ചെയ്യുന്ന ബോഡി ഷെയ്മിങ് അല്ല. ഞാൻ ചേച്ചി ബോഡി ഷെയിം ചെയ്തല്ല കേട്ടോ, ചേച്ചി അപ്സരസാണ്. കാരണം രേണുവിനെ ബോഡി ഷെയിം ചെയ്യാൻ വേണ്ടി എന്തുകൊണ്ടും യോഗ്യതയും അർഹതയും ഉള്ള ആള് തന്നെയാണ് ചേച്ചി. ഓക്കെ, അപ്പോൾ ഇവക്ക് ഇത് രണ്ട് കൊടുക്കണമെന്ന് വിചാരിച്ചത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ചൊറിഞ്ഞു വന്നു. സമയം ഇച്ചിരി താമസിച്ചു പോയി, എന്നാലും വേണ്ടിയില്ല, നമ്മളൊക്കെ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന പാർട്ടീസ് അല്ലേ. അവ എന്തായാലും നിനക്കുള്ള മറുപടി ഇത്രയേ ഉള്ളൂ. എടി നാണം കെട്ടവളെ, നാണവും മാനവും കെട്ടവളെ, രേണു അല്ലടി. നാണവും മാനവും കെട്ടത് രേണുവല്ല, നീയാണ്. റീസൺ എന്താണെന്നറിയാമല്ലോ, രേണുവിനെ വിറ്റ് നീയാണ് കാശുണ്ടാക്കുന്നത്, നിന്നെ വിറ്റ് രേണുവല്ല കാശുണ്ടാക്കുന്നത്. മനസ്സിലായ? രണ്ടിന്റെ വ്യത്യാസം മനസ്സിലായ? രേണുസുധി നല്ല സെലിബ്രിറ്റി തന്നെയാണ്. എടി നീ വേറെ ആരൊക്കെ കാണുന്നടി? ഡെയിലി ഇനാഗ്രേഷൻ ആയാലും പിന്നെ പ്രൊമോഷൻ ആയാലും അങ്ങനെയൊക്കെയുള്ള പ്രകൃതി ആരും കാണുന്നു? ആ രേണുവിനല്ലേ കാണുന്നുള്ളൂ. നെഗറ്റീവ് ആയാലും മതിയടി, നെഗറ്റീവ് ആയാലും മതി, രേണു തന്നെയാണ് സോഷ്യൽ മീഡിയ വൈറൽ താരം. ഓക്കേ, അപ്പൊ ചേച്ചി അപ്സര രാജകുമാരി എന്തായാലും ബോഡി ഷെയിം ചെയ്യാൻ ബെസ്റ്റ് പാർട്ടി തന്നെ. അപ്സരസിന്റെ പര്യായ പദം എസ് പി ബ്ലോഗ് എന്നെന്ന് സ്വയം പൊങ്ങി. നാണോ മാനവും കെട്ടവളെ. എടി അവള് അവള് ബോഡി ഷെയിം ചെയ്യുന്നു, നാണോ മാനവും ഇല്ലാത്തവളെന്ന് പറയുന്ന രേണു. ഇവക്കെന്ത് യോഗ്യത അർഹതയുണ്ട്? ഇവള് മാസ്കും വെച്ച് പാത്തും പതുങ്ങിയും ചെന്ന് നിന്ന് മുമ്പിലും പിമ്പിലും അവിടെ ഇവിടെയൊക്കെ നിന്ന് വീഡിയോ എടുത്ത് അവളെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് അതിന്റെ ഇൻകം കൈപ്പറ്റിയിട്ട് ആയിരുന്നുകൊണ്ട് പറയുന്നു രേണു സുധി വന്ന് അവിടെ അങ്ങനാണ് ഇങ്ങനെയാണെന്ന്. ഓടി അവിടെ നിന്ന്. എന്തായാലും അടുത്ത അടുത്ത ഒരു ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമന്റും ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക തന്നെ വേണം. അത് എന്ത് തന്നെ ആയിക്കോട്ടെ, നോ പ്രോബ്ലം. ഈ രേണുവിനെ കടിച്ചു കീറാനിരിക്കുന്നവർ പറയുന്നത് പറഞ്ഞാൽ ശരിയല്ലേ? ശരിയാണെങ്കിൽ ശരിയാണ്. അത് നിങ്ങൾ ആദ്യമേ ഒന്ന് ചിന്തിക്കണം, രേണു ഇവളെ വിറ്റ് തിന്നുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും വിറ്റ് രേണു തിന്നുന്നുണ്ടോ? രേണുവിനെ വിറ്റല്ലേ ഇവരെല്ലാവരും തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് നാണോ മാനോ കെട്ടത് ആരാണ്? ആരാണ്? അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും കമന്റും ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you.